Hi friends, welcome back to Mazhathulli Creations. ജാസ്മിനും ഗാർഗിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ്റെ വായ അടപ്പിക്കുകയാണ് ഗാർഗി. ഇന്ന് തന്നെ നീ നിന്റെ പെട്ടിയും കിടക്കി എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇന്ന് ഗായത്രി അമ്മ വരുമല്ലോ. എന്നാൽ അത് പറഞ്ഞപ്പോൾ ജാസ്മിന് മറുത്തൊന്നും പറയാനായില്ല. അത്രയും പറഞ്ഞ് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം തിരുമേനി അവിടെ പൂജകളൊക്കെ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ഗോപിനാഥിനെയും കൊണ്ട് വിശാൽ അവിടേക്ക് വരുന്നു. വീൽചെയറിലല്ലാതെ ഗോപിനാഥ് താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് പ്രഭാവതിയും പ്രതാപനും ഞെട്ടലോടെ അവിടേക്ക് നോക്കുന്നുണ്ട്. ഗോപിയേട്ട എന്ന് പറഞ്ഞ് പ്രഭാവതിയും ഗോപിനാഥിനെ പിടിക്കുന്നുണ്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി. അങ്ങനെ ഗോപിനാഥ് ഒരുവിധം നടന്നവിടേക്ക് വരുന്നു. അവിടുത്തെ ചെയറിലിരിക്കുന്നുണ്ട്. ഇനി ഭാര്യ പിറന്നാളുകാരന്റെ അരികിലേക്കിരിക്കാൻ സ്വാമി പറയുന്നുണ്ട്. എന്നാൽ വേണ്ട, പ്രഭാവതി ഇവിടെ ഇരിക്കണ്ട എന്ന് ഗോപിനാഥ് പറയുന്നു. ഇവിടെ ഇരിക്കേണ്ടത് എന്റെ ഗായത്രി ദേവിയാണെന്ന് ഗോപിനാഥ് പറയുന്നുണ്ട്. ഗായത്രി ദേവിക്ക് വേണ്ടി ഇവിടെ സ്ഥലം ഒഴിച്ചിടണമെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് പ്രഭാവതി അങ്ങോട്ട് മാറി നിന്നേ, മാറ്. അളി എന്താ ഈ പറയുന്നത്? ഗായത്രി ദേവി വരുമെന്നോ? ഗായത്രി ദേവി വരുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ലെന്ന് പ്രതാപൻ പറയുന്നു. ഗായത്രി അമ്മ ഇന്ന് വരുമെന്നാണല്ലോ പാർവതി പറഞ്ഞതെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇത് തന്നെയാണല്ലോ ഗായത്രി ദേവിയുടെ ആണ്ടിനും പാർവതി പറഞ്ഞത്. എന്നിട്ട് ഗായത്രി ദേവി വന്നോ? നമ്മളാരും ഗായത്രി ദേവിയെ കണ്ടായിരുന്നോ? ഇത്തവണയും അത് തന്നെ സംഭവിക്കും, ഗായത്രി ദേവി വരില്ല. വിശാൽ പറയുന്നു പ്രതാപനോട്, ദേ അങ്കിളെ, ഒരു തർക്കമൊന്നും വേണ്ട, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അമ്മ ഇന്ന് വരുമെന്നും അച്ഛന്റെ അരികിൽ ഇരിക്കുമെന്നുള്ളത് അച്ഛന്റെ വിശ്വാസമാണ്, അത് അതുപോലെ തന്നെ നടക്കട്ടെ. ഇത് കേട്ട് ഗോപിനാഥ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സ്വാമിജിയുടെ പൂജ തുടങ്ങാൻ വിശാൽ പറയുന്നു. പൂജ നടക്കട്ടെ, ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ എന്ന് പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു. എന്നാൽ മുറിയിൽ നിൽക്കുന്ന പാർവതി വല്ലാത്ത ടെൻഷനിലാണ്. മണിക്കുട്ടൻ പാർവതിയുടെ അരികിലേക്ക് വരുന്നു. എന്താ പാറു, എന്ത് പറ്റി? നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? പൂജയ്ക്ക് പങ്കെടുക്കുന്നില്ലേ നീ? നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ മണിക്കുട്ടൻ ചോദിക്കുന്നുണ്ട്. നിന്റെ മുഖത്ത് എന്താ ഒരു വിഷമമെന്നും ചോദിക്കുന്നു. എന്നാൽ പാർവതി പറയുന്നു, മണിക്കുട്ട, ഈ പൂജ പൂർത്തിയാവില്ല. പൂജ ചെയ്യാൻ വന്നിരിക്കുന്ന ആ സ്വാമിയില്ലേ, അദ്ദേഹത്തിന് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോവുകയാണ്. നീ അതവരോട് പറഞ്ഞായിരുന്നു എന്ന് മണിക്കുട്ടൻ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, പറഞ്ഞു, പക്ഷേ അവരത് വിശ്വസിക്കുന്നില്ല. പൂജ നിർത്തി സ്വാമിജിയെ മടക്കി അയക്കണം. പക്ഷേ പൂജ കഴിയാതെ സ്വാമി മടങ്ങി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോ എന്ത് പറഞ്ഞാലും അയാലും എന്റെ വാക്ക് ചെവിക്കൊള്ളില്ല. ഈ ആപത്ത് ഒഴിവാക്കാൻ എന്ത് കൊള്ള എന്ത് പറ വിചാരിക്കണം, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്റെ ഉദയനൂരമ്മേ, നീ തന്നെ സ്വാമിജിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പാർവതി പ്രാർത്ഥിക്കുന്നു. താഴെ ഹാളിൽ നിൽക്കുന്ന പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ പൂജ തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഗോപിനാഥിന്റെ അരികിൽ എത്തിയിരിക്കും. ഗായത്രി ദേവിക്കായി ഒഴിച്ചിരിക്കുന്ന കസേരയിൽ അവൾക്ക് പകരം ഞാനിരിക്കും. ആ കസേര ഒരു പ്രതീകമാണ്, ഈ വീടിന്റെ അവകാശത്തിന്റെയും അധികാരത്തിന്റെയും പ്രതീകം. അവിടെ ഇരിക്കുന്നതിലൂടെ ആ അവകാശവും അധികാരവും ഞാൻ നേടിയെടുക്കും. ഇതേ സമയം ശേഖറും അവിടെ എത്തിയിരിക്കുന്നു. പ്രഭാവതി, ഇപ്പോൾ നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. ഗായത്രി മേഡത്തിന്റെ സ്ഥാനം നിനക്ക് നേടിയെടുക്കണം. അത് നടന്നത് തന്നെ.
നിന്നെ ഞാൻ അതിന് അനുവദിക്കില്ല പ്രഭാവതി, അതിനു മുമ്പ് നിന്നെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെ ആ കളവും നിലവിളക്കും ഒക്കെ നോക്കുകയാണ് ശേഖർ. തുടർന്ന് അവിടേക്ക് ഒരാൾ വരുന്നു. ഷഷ്ടിപൂർത്തി ആഘോഷത്തിന് വേണ്ടി ഇവിടെ വെടി പൊട്ടിക്കണമെന്ന് സാറ് വിളിച്ച് പറഞ്ഞിരുന്നോ, ഞാനൊരു വെടിക്കാരനാണ് എന്നൊക്കെ അയാൾ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, അതെ, ഇവിടെ ഇപ്പോൾ ഒരു പൂജ നടക്കാൻ പോവുകയാണ്. ആ പൂജ കഴിഞ്ഞതിന് ശേഷം അളിയന്റെ അറുപതാം പിറന്നാൾ ആഘോഷം തുടങ്ങും. അപ്പോഴാണ് അറുപത് വെടി പൊട്ടിക്കാൻ. താനൊരു കാര്യം ചെയ്ത് തൽക്കാലം ഇവിടെ വെയിറ്റ് ചെയ്യ, സമയം പോലെ ഞാൻ അറിയിക്കാമെന്നും പറയുന്നുണ്ട്. ഇത് ശേഖർ ജനാലയിലൂടെ കാണുന്നു. പ്രതാപൻ അകത്തേക്ക് പോയ സമയം ശേഖർ പുറത്തിറങ്ങി. അയാളോട് ശേഖർ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണമെന്നും പറയുന്നു. വെറുതെ വേണ്ട, താൻ ചോദിക്കുന്ന പണം തരാമെന്നും ശേഖർ പറയുന്നുണ്ട്. ബോംബുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് തനിക്കറിയൂ എന്ന് ശേഖർ ചോദിച്ചപ്പോൾ അറിയാം സർ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു താ എന്ന് ശേഖർ ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന്റെ വഴി എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം ശേഖർ മുറിയിലേക്ക് പോയി ഒരു നിലവിളക്ക് എടുത്തിട്ട് നിലവിളക്കിന്റെ താ അടിഭാഗത്ത് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ആ ബോംബ് അതിൽ ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. പ്രഭാവതി, ഈ വിളക്കിനുള്ളിൽ ഇതുപോലെ ഒരു ടൈം ബോംബ് ഘടിപ്പിച്ചിരിക്കുന്നത് ആരും അറിയാൻ പോകുന്നില്ല. നിന്റെ മുകളിലേക്ക് പറഞ്ഞയക്കാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഈ റിമോട്ടിലൊന്ന് ഞെക്കും, ഭൂം, അതോടെ നീ തീരും പ്രഭാവതി എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. തുടർന്ന് ശേഖർ ആ നിലവിളക്ക് ആ പൂജയുടെ സ്ഥലത്ത് വെക്കുന്നു. ഇത് ഇത് ആലോചിച്ചതാണ് ശേഖർ, നേരത്തെ അതവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ നിലവിളക്കിലാണ് വിളക്ക് കത്തി കത്തിയിരിക്കുന്നത്. സ്വാമി പറയുന്നു, ഷഷ്ടിപൂർത്തി വളരെ പ്രധാനവും മഹത്വവുമാണ്. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയുകയാണ് അദ്ദേഹം. ഷഷ്ടിപൂർത്തിക്ക് ശേഷം നമ്മൾ ഗുരുവായിരുന്ന് നന്മയും നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. ഈ സമയം പ്രഭാവതി ഓർക്കുന്നു, സ്വാമി എപ്പോഴാണ് നമ്മളെ ഏൽപ്പിച്ച കാര്യം ചെയ്യാൻ പോകുന്നത്? പ്രതാപനോട് മുകളിലേക്ക് വരാൻ കണ്ണ് കാണിക്കുകയാണ് പ്രഭാവതി. ആദ്യം പ്രഭാവതി പോകുന്നു. പാർവതി ഇതുവരെ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അരികിൽ മണിക്കുട്ടനുണ്ട്. പാറു, നീ ഇവിടെ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടേ ഒരു കാര്യമില്ല. നീ ഇങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ട് അവിടെ നടക്കുന്ന പൂജയും ചടങ്ങും നിൽക്കാനും പോകുന്നില്ല. അതവിടെ നടക്കും. ആ പ്രഭാവതി ഗോപിസാറിന്റെ അടുത്തിരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. പാർവതി പറയുന്നു, ഗായത്രി അമ്മ ഇരിക്കേണ്ട സ്ഥലത്ത് പ്രഭാവതി അമ്മ ഇരിക്കാൻ പാടില്ല, അതാ എന്നെ വിഷമിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാ സ്വാമിജിയും. ദേവമ്മ വരുമെന്ന് പറഞ്ഞിട്ട് ഈ നേരമായിട്ടും ദേവമ്മയെ കാണുന്നതുമില്ല. നീ വിഷമിക്കാതെ ദേവമ്മ വരുമെന്ന് മണിക്കുട്ടൻ പറയുന്നു. ആ സമയം ഗായത്രി അമ്മ അവിടെ വന്നിരിക്കുന്നു. പാർവതി ആ ഒരു സാരി ദേവമ്മയ്ക്ക് സമ്മാനം കൊടുത്തിരുന്നു. ആ സാരി ഉടുത്തുകൊണ്ടാണ് ഇപ്പോൾ ദേവമ്മ വന്നിരിക്കുന്നത്. പാറു, നിനക്ക് ഇപ്പൊ സമാധാനമായില്ലേ? നീ ആഗ്രഹിച്ചതുപോലെ ദേവമ്മ വന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നെ കാണാതെ മോള് വിഷമിച്ചിരിക്കാണോ എന്ന് ഗായത്രി ചോദിക്കുന്നു. അമ്മയെ കാത്ത് ഞാൻ എത്ര നേരം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഞാൻ എത്തിയല്ലോ, നിനക്ക് സന്തോഷമായില്ലേ, നിന്റെ വിഷമം മാറിയില്ലേ എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സന്തോഷമായി, അമ്മയെ കാണാത്തതിന്റെ വിഷമവും മാറി. പക്ഷേ ഇവിടെ എന്തോ അനിഷ്ടങ്ങൾ നടക്കാൻ പോവാണ്.
ഉദയനൂരമ്മ അതെനിക്ക് കാണിച്ചു തന്നു. എന്താ ദേവി നിനക്ക് കാണിച്ചു തന്നത് എന്ന് ഗായത്രി ചോദിക്കുന്നു. ഇവിടെ പൂജ നടത്താൻ പോകുന്ന സ്വാമിക്ക് എന്തിനോ ആപത്ത് വരാൻ പോകുന്നു എന്നാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നത്. അത് കണ്ട ശേഷം ഞാൻ ആകെ പ്രയാസത്തിലമ്മേ. ആ ആപത്ത് എങ്ങനെ തടയും? അതിനെ ഒരു വഴി ഞാൻ കാണുന്നില്ല. ഗായത്രി പറയുന്നു, വിധിയെ ആർക്കും തടയാൻ കഴിയില്ല മോളെ. അമ്മേ, ആപത്തുണ്ടാവുമെന്ന് പൂജ നടത്താതെ മടങ്ങി പോണോന്ന് ഞാൻ ആ പൂജാരിയോട് പറഞ്ഞതാ. പക്ഷേ അദ്ദേഹം അത് ചെവി കൊള്ളുന്നില്ല. മോളെ, നീ ഇവിടെ ഇരുന്നാ ഒന്നിനെയും തടയാനാവില്ല. നീ വാ, നമുക്ക് താഴോട്ട് പോവാം. അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. സങ്കടപ്പെടാതെ വാ എന്നൊക്കെ ഗായത്രി വിളിക്കുന്നുണ്ട് പാർവതിയെ. ഉദയനൂരമ്മ നിന്റെ കൂടെയില്ലേ, പിന്നെന്താ വാ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പാർവതിയുടെ പിന്നാലെ പോവുകയാണ് ഗായത്രി. പല്ലവിയും എല്ലാവരും ഇപ്പോൾ അവിടെയുണ്ട് ഹാളിൽ. സ്വാമി തന്റെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നു. വിപിനും അവിടേക്ക് എത്തിയിട്ടുണ്ട്. പാർവതിയോടൊപ്പം ഗായത്രിയും വരുന്നു. എന്നാൽ ഗായത്രിയെ മറ്റാർക്കും കാണാൻ സാധിക്കുന്നില്ല. ഇതേ സമയം പ്രഭാവതിയും ഇറങ്ങി വരുന്നുണ്ട്. ദൈവമേ ഇരിക്കൂ എന്ന് പറഞ്ഞ് ഗായത്രിയെ ഗോപിനാഥിന്റെ അരികിൽ തന്നെ ഇരിക്കാൻ പറയുകയാണ് പാർവതി. അങ്ങനെ ഗായത്രി ഗോപിനാഥിന്റെ അരികിൽ തന്നെ ഇരുന്നു. എന്നാൽ പ്രഭാവതി ഇപ്പോൾ നിൽക്കുന്നത് നേരത്തെ സ്വാമി പാർവതിക്കായി വരച്ച കളത്തിലാണ്. അത് പ്രതാപൻ കാണുന്നു. പതിയെ ചേച്ചി ചേച്ചി എന്ന് പ്രതാപൻ വിളിക്കുന്നുണ്ട്. ചേച്ചിയെ ഇങ്ങോട്ടേക്ക് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. പാർവതിക്ക് വേണ്ട വേണ്ടി വരച്ച ഭസ്മക്കളത്തിലാ ചേച്ചി ഇപ്പൊ നിൽക്കുന്നത്. ചേച്ചി പെട്ടെന്നിറങ്ങി പുറത്തിറങ്ങ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ടെൻഷനോടെ പറയുന്നു, എടാ ഇതിനകത്ത് കയറിയാ പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിയാതെ ഇതിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഇതൊരു മാന്ത്രിക ബന്ധനമല്ലേ, ഇത് വലിയ ഗതികേടായല്ലോ എന്ന് പ്രതാപൻ വിചാരിക്കുന്നു. പാർവതിയുടെ ദേവമ്മ എവിടെയെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. എന്തായാലും നീ ഇവിടെ മോണോ ആക്ട് നടത്തുകയാണോ എന്നും ചോദിക്കുന്നു. ഏകാംഗ അഭിനയം നടത്താനേ ഇത് യുവജനോത്സവ വേദിയല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഗായത്രി അമ്മ വന്നു എന്ന് പറഞ്ഞ ഇപ്രാവശ്യം നീ ഞങ്ങളെ വിഡ്ഢികളാക്കുമല്ലേ? ഗായത്രി അമ്മ വന്നിട്ടുണ്ടെങ്കിലേ അമ്മയെ ഞങ്ങൾക്ക് കാണണം. പാർവതി പറയുന്നു, ദേവമ്മ വന്നിട്ടുണ്ട്, ദേ അച്ഛന്റെ അരികിൽ ദാ ഇവിടെ തന്നെ ഗായത്രി അമ്മ ഇരിപ്പുണ്ട്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് ഗായത്രി ചേച്ചിയെ കാണണമെന്ന് സുശീലയും പറയുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ ഗായത്രി അമ്മയെ കാണാൻ പറ്റില്ല, ദേവമ്മ ഇവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കാനേ പറ്റൂ, വിശ്വസിച്ചാ മതിയെന്നും പാർവതി പറയുന്നുണ്ട്. കണ്ടോ കണ്ടോ ഇവളുടെ അടവ് കണ്ടോ, ഇവളെ നമ്മളെ പതിവ് പോലെ പറ്റിക്കുകയാണ്, ഇവള് കള്ളിയാണ്, പേരും കള്ളി എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ചിലർക്കെങ്കിലും ദേഷ്യം വരുന്നു. വളരെ ദേഷ്യത്തോടെ വിശാൽ പറയുന്നുണ്ട്, ജാസ്മിൻ നിർത്ത്, അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, അച്ഛന്റെ അരികിൽ ഇരിക്കുന്നുണ്ട്. അതൊരു വിശ്വാസമാണ്, പാർവതിയുടെ വിശ്വാസം. ആ വിശ്വാസേ എനിക്കുണ്ട്. അച്ഛമ്മയ്ക്ക് ആ വിശ്വാസം ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, എനിക്ക് ഗായത്രിയെ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഗായത്രി ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവളുടെ ആത്മാവ് ഗോപിയുടെ അരികിൽ തന്നെയുണ്ടെന്നും വിജയമ്മ പറയുന്നു. അച്ഛനോ എന്ന് വിശാൽ ചോദിക്കുന്നു. അച്ഛൻ എന്ത് തോന്നുന്നു എന്നും ചോദിക്കുന്നു. ഗായത്രി എന്റെ അരികിൽ തന്നെയുണ്ടെന്ന് ഗോപിനാഥും പറയുന്നുണ്ട്. സ്വാമിജിയുടെ പൂജ തുടങ്ങാൻ വിശാൽ പറയുന്നുണ്ട്. പ്രഭാവതി നിൽക്കുന്ന സ്ഥലം സ്വാമിജി കാണുന്നു. പ്രഭാവതി എന്താണ് ഈ കാണിച്ചത്? വലിയ അപരാധമാണല്ലോ ചെയ്തത്. പാർവതി കയറി നിൽക്കേണ്ട സ്ഥിതിക്ക് പ്രഭാവതി നിന്ന സ്ഥിതിക്ക് എന്ത് പരിഹാരമാണുള്ളതെന്ന് സ്വാമിജി വിചാരിക്കുന്നു. ഇവർ പറഞ്ഞതും ഇവരുടെ സംശയങ്ങളും ശരിയാണെന്ന് തോന്നുന്നു. പാർവതിക്ക് ഭാവി പ്രവചിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കും. പക്ഷേ ഇനി ഞാൻ എങ്ങനെ തെളിയിക്കും അത്? ആകെ കുഴപ്പമായല്ലോ എന്നൊക്കെ സ്വാമിജി വിചാരിക്കുന്നുണ്ട്. പിന്നെ തന്റെ പൂജ തുടരുകയും ചെയ്യുന്നു.
ഇനി അഗ്നിയിലേക്ക് നെയ്യ് പകരണം. ഗോപിനാഥിനെ പതിയെ പിടിച്ചുകൊണ്ടുവരികയാണ് വിശാലും പാർവതിയും കൂടി. അദ്ദേഹം പറഞ്ഞതുപോലെ ഗോപിനാഥ് ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.